ഇന്ന് നമുക്കേ ഇച്ചിരി വൻപയറൊന്ന് തോരൻ വെച്ചാലോ? വൻപയർ നമ്മൾ മെഴുക്കുവരട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്, തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് നമുക്ക് ഇച്ചിരി തേങ്ങയൊക്കെ ചേർത്ത് ഒരു തോരൻ വെച്ചാലോ? ഇതാ ഞാൻ ഒരു കപ്പ് വൻപയർ ഇന്നലെ തന്നെ വെള്ളത്തിലിട്ട് കണ്ടോ കുതിർത്തിയൊക്കെ വെച്ചിട്ടുണ്ട്, കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു സവോള കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, രണ്ട് പച്ചമുളക് ചതച്ച് വെച്ചു, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി തൊലിയടക്കം കഴുകിയിട്ടൊന്ന് ചതച്ച് വെക്കണേ. പിന്നെ കുറച്ച് തേങ്ങ, ചെറിയ ജീരകം, കടുക്, വെളിച്ചെണ്ണ, കറിവേപ്പില, ഇതൊക്കെ തന്നെ. അപ്പൊ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം, വായോ. ആദ്യം തന്നെ ദാ നമ്മുടെ വൻപയറിനകത്തോട്ടിട്ടേക്കാവേ. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് ഇങ്ങനെ നല്ലപോലെ കുതിർന്നായതുകൊണ്ട് രണ്ട് വിസിൽ മതി കേട്ടോ, വെന്ത് കുഴഞ്ഞു പോവരുതേ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് രണ്ട് വിസിലടിക്കാം. കുക്കറൊക്കെ അടച്ച് സ്റ്റൗ ഒക്കെ അങ്ങ് ഓൺ ചെയ്തേക്കാം. രണ്ട് വിസിൽ വന്നിട്ട് നമുക്ക് ഒന്ന് തുറന്ന് നോക്കണം കേട്ടോ. വെന്ത് കുഴഞ്ഞു പോയാൽ നമുക്ക് ആ ഒരു രസം കിട്ടത്തില്ല. അതുകൊണ്ടാ ഈ തേങ്ങാപ്പീര് ഒന്നും ചായ്ക്കോ ചതയ്ക്കോ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ഇപ്പൊ തേങ്ങ കേട്ടോ, അരമുറി തേങ്ങ ഇല്ല, അതിന്റെ പകുതിയുള്ള കുറച്ച് മഞ്ഞൾപ്പൊടി, രണ്ട് പച്ചമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്, വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, വെളുത്തുള്ളി, ഒരു സവോള, കടുക്, ചെറിയ ജീരകം. കുക്കറിൽ രണ്ട് വിസിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സ്റ്റൗ അങ്ങ് ഓഫാക്കി, എയർ ഒന്നും കളഞ്ഞില്ല. ഒരു രണ്ട് മിനിറ്റ് അവിടെ ഇരുന്നിട്ട് കണ്ടോ എയർ എല്ലാം പോയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പയറ് നല്ല പരുവത്തിലായിരിക്കും, തലേദിവസം വെള്ളത്തിൽ ഇട്ടല്ലേ. ഇനി നമുക്കൊന്ന് തുറന്നു നോക്കാം. കണ്ടോ, നോക്കിയേ, പയറൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട് കണ്ടോ. ഒത്തിരി വെന്ത് അളിഞ്ഞു പോയാല് നമുക്ക് ആ ഒരു രസം കിട്ടത്തില്ല. നല്ല പോലെ വെന്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഇച്ചിരി വെള്ളമുണ്ട്, അത് കളയൊന്നും ചെയ്യരുത്, തോരനകത്ത് നമുക്ക് ചേർക്കാം. ഇതങ്ങ് മാറ്റി വെച്ചേക്കാവേ. നമ്മൾ വേറൊരു പാത്രം അടുപ്പ് വെച്ചു, സ്റ്റൗ ഒക്കെ അങ്ങ് ഓൺ ചെയ്യാം. ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാവേ. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞപ്പം ഇതാ ഒരു പിഞ്ച് ജീരകം ഇട്ടേ, അതിന്റെ കൂട്ടത്തില് ഇതാ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇല്ലേ, അതിട്ട് കൊടുത്തു. വറ്റൽമുളക്, പച്ചമുളക്, സവാള, ഒരു സവാള അരിഞ്ഞു വെച്ചത്, ആ കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ടേക്കാം.
കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ, ഉപ്പിട്ടില്ലായിരുന്നേ. ചില പയറിന്റെ സ്വഭാവമേ പറയാൻ പറ്റത്തില്ല. ഉപ്പിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്ലിച്ചു പോവും. അതിനാന്നറിയോ, ചില ഇപ്പൊ വാങ്ങാൻ കിട്ടുന്ന വൻപയറിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ വെള്ളത്തിലിട്ട് കുതിർത്ത് നല്ലപോലെയൊക്കെ വരുവേ, പക്ഷെ വേവിച്ച് കഴിയുമ്പോ പിന്നെയും കല്ല് പോലെയാവും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, പിന്നെ ഈ അതിനകത്ത് ഉപ്പിട്ടില്ല, ഇതിനകത്ത് ഇടാമെന്ന് വെച്ചു. ചിലവരൊക്കെ ആണെങ്കിൽ ഒരു ഇച്ചിരി ഉപ്പും മഞ്ഞളും കൂടെ ഇതിനകത്ത് ഇടാറുണ്ട്. ഈ പയറ് എങ്ങനെയാണെന്ന് അറിയത്തില്ലാത്തത് കൊണ്ട് നമുക്കിപ്പൊ കിട്ടുന്ന അത്ര നല്ല വൻപയറൊന്നും അല്ല. പക്ഷെ ഇതിപ്പോ കുറച്ചും കൂടെ നല്ലതാന്ന് തോന്നുന്നു. രണ്ട് വിസിലിൽ തന്നെ വെന്ത് കിട്ടി. അപ്പം ഞാൻ ഉപ്പ് അതിനകത്ത് ഇട്ടില്ല, ഇതിനകത്ത് ഇടുന്നു. കുഴപ്പമില്ല. അത് നിങ്ങൾക്ക് നിങ്ങൾ ഉപയോഗിക്കുന്ന പയർ നല്ലതാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഓരോ സമയത്ത് മാർക്കറ്റിൽ കിട്ടുന്ന അങ്ങനെയാ, കുഴപ്പമില്ല. ഇപ്പൊ ഇനിയിപ്പം ഇത് നന്നായിട്ടൊന്ന് വഴന്നോട്ടെ. അതിന് ശേഷം നമുക്ക് മഞ്ഞപ്പൊടിയും തേങ്ങയൊക്കെ ചേർക്കാം. ഇനിയും ചിലവരൊക്കെ ആണെങ്കിൽ തേങ്ങ, മഞ്ഞള്, ചെറിയുള്ളി എല്ലാം കൂടെ ഒന്ന് ഒതുക്കിയിട്ടാണ് ഒതുക്കിയിട്ടിട്ടാ തോരൻ വെക്കുന്നത്. പക്ഷെ നമ്മൾ വേറൊരു സ്റ്റൈലിലാണ് വെക്കുന്നത്. അങ്ങനെ വെക്കുന്നവരും ഉണ്ട്. ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കിയേ, നല്ല ടേസ്റ്റാ കേട്ടോ ഇങ്ങനെ വെച്ച് കഴിച്ചാല്. സവാളയും നമ്മൾ പച്ചമുളകും എല്ലാം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഈ സമയത്ത് തേങ്ങാപ്പീര ഇട്ട് കൊടുക്കണം. കണ്ടോ, തേങ്ങയും മഞ്ഞളും കൂടെ. ഇത് തേങ്ങ ഒന്ന് ചൂടായി വന്നപ്പം വൻപയർ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. കണ്ടോ, വെള്ളം അടക്കം ഇട്ടേക്കണേ. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് സെറ്റ് ആയിക്കോട്ടെ. ഒന്ന് മൂടി വെച്ചേക്കാം. വൻപയർ തോരൻ എങ്ങനെയാന്നൊന്ന് നോക്കണ്ടേ. റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ വേവ് എപ്പോഴും കറക്റ്റ് ആയെങ്കിലേ നമ്മുടെ പയർ എപ്പോഴും ഇങ്ങനെ ഒന്നൊന്നേ തൊടാതെ ഇങ്ങനെ ഇരിക്കുള്ളൂ. എന്നാലിട്ട് വേവുകയും വേണം. എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഉപ്പൊക്കെ റെഡിയാ. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ വൻപയർ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാരും വിചാരിക്കുമായിരിക്കില്ലേ വൻപയറൊക്കെ തോരൻ എന്താ, നമ്മളെല്ലാരും വെക്കുന്നതല്ലേ എന്നൊക്കെ. പക്ഷേ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്ക്, ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണേ. നല്ല സൂപ്പർ ടേസ്റ്റാ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.